യോഹന്നാൻ 12:40 ഇപ്രകാരം പറയുന്നു, അവർ കണ്ണുകൊണ്ട് കാണുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനം തിരികയോ താൻ അവരെ സൗഖ്യമാക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ കണ്ണവൻ കുരുടാക്കി ഹൃദയം തടിപ്പിച്ചിരിക്കുന്നു. ഹൃദയങ്ങൾ കഠിനമാകുമ്പോഴാണ് ആത്മീയ അന്ധത സംഭവിക്കുന്നത്. നിരന്തരമായ അവിശ്വാസത്തിന്റെയും ദൈവത്തിന്റെ ന്യായവിധിയുടെയും ഫലമാണ് ഈ കാഠിന്യം. ആളുകൾക്ക് സത്യത്തെ വളരെ കാലം ചെറുക്കാൻ കഴിയും. അത് ഗ്രഹിക്കാനുള്ള കഴിവ് അവർക്ക് നഷ്ടപ്പെടും. ആത്മീയ അന്ധരുടെ അവസ്ഥ: അവർ ഇരുട്ടിൽ നടക്കുന്നു. അവർ ദൈവത്തിന്റെ ജീവിതത്തിൽ നിന്ന് അകന്നിരിക്കുന്നു. അവർക്ക് ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് ഒരു വിവേചനവുമില്ല. അവർ മതവിശ്വാസികളോ ബുദ്ധിമാന്മാരോ ധാർമ്മികമായി നേരുള്ളവരോ ആകാം. പക്ഷേ പരിശുദ്ധാത്മാവിനാൽ പുനർജനനം കൂടാതെ അവർ സത്യത്തിന് അന്ധരായി തുടരുന്നു. ആത്മീയ അന്ധതയ്ക്കുള്ള പരിഹാരം യേശുക്രിസ്തുവിന് മാത്രമേ നൽകാൻ കഴിയൂ. യോഹന്നാൻ 9:39 ഇപ്രകാരം പറയുന്നു, കാണാത്തവർ കാൺമാനും കാണുന്നവർ കുരുടരാവാനും ഇങ്ങനെ ന്യായവിധിക്കായി ഞാൻ ഇഹലോകത്തിൽ വന്നു എന്ന് യേശു പറഞ്ഞു. യേശു അന്ധരുടെ ശാരീരിക കണ്ണുകൾ തുറന്നതുപോലെ സുവിശേഷത്തിന്റെ ശക്തിയാൽ അവൻ ആത്മീയ കണ്ണുകൾ തുറക്കുന്നു. പരിശുദ്ധാത്മാവ് ഹൃദയത്തെ ബോധ്യപ്പെടുത്തുകയും മനസ്സിനെ പ്രകാശിപ്പിക്കുകയും ആത്മാവിനെ പുനർനിർമ്മിക്കുകയും ചെയ്യുമ്പോൾ ഇത് സംഭവിക്കുന്നു. ആത്മീയ അന്ധത യഥാർത്ഥവും മാരകവുമാണ്. എന്നാൽ സന്തോഷവാർത്ത ഇതാണ്, യേശു അന്ധമായ കണ്ണുകൾ തുറക്കാൻ വന്നു. അവൻ ലോകത്തിന്റെ വെളിച്ചമാണ്. നാം അനുതപിച്ച് അവനിൽ വിശ്വസിക്കുമ്പോൾ അന്ധകാരത്തിൽ നിന്ന് അവന്റെ അത്ഭുതകരമായ വെളിച്ചത്തിലേക്ക് നാം പുറത്തുവരുന്നു. തുറന്ന കണ്ണുകൾക്കും മൃദുലമായ ഹൃദയങ്ങൾക്കും നമ്മുടെ കാലുകൾക്ക് വിളക്കും നമ്മുടെ പാതയ്ക്ക് വെളിച്ചവുമായിരിക്കുന്ന ദൈവവചനത്തിനായുള്ള ആഴമായ വിശപ്പിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.